എന്താടാ മുസേ, എന്തിനാ കരയണ്? അമ്മ ചീത്ത പറഞ്ഞോ? ഇടി ഐഷു, റിയ കുട്ടിനെ ചീത്ത പറഞ്ഞാടി നീ?
അയ്യോ, നിങ്ങളുടെ മകളിനെ ചീത്ത പറഞ്ഞിട്ടൊന്നും പറയണ്ട, അവള് വെറുതെ സീൻ വിടുകയാണ്.
സീനോ? എടി, കുഞ്ഞു കുട്ടിനെ നോക്കിട്ട് എന്താടി പറയണേ?
അയ്യോ, ഒരു കുഞ്ഞു കുട്ടി, അവൾ എന്തിനാ കരയണെന്ന് അവളെ കൊണ്ടുതന്നെ ചോദിക്കി.
എടാ അമ്മൂസേ, എന്താടാ പറ്റിയത്? എന്തിനാ കരയണ്? അമ്മ തല്ലിയോ? പറയ്, അച്ഛ അമ്മനെ തല്ല.
അമ്മ അമ്മ ഉണ്ണിക്കുട്ടീനെ ചാച്ചുവിനകത്ത് കൊണ്ടുപോയ ഉണ്ണിക്ക് ജുണ്ടി ഉണ്ടായിരുന്നില്ല, ജുണ്ടി നമുക്ക് പൂവൊക്കെ വച്ചില്ലേ, അത്ത ജുണ്ടി അമ്മ മുടിച്ചു കളഞ്ഞു. ഉണ്ണിക്കുട്ടീന്റെ രണ്ട് ജുണ്ടി പോയി അച്ഛാ.
അയ്യോ അമ്മൂസേ, തലമുടി വെട്ടിയതിനാണ് അങ്ങനെ ഇരുന്ന് കരയണ്?
അതെ അച്ഛാ, ഉണ്ണിക്കുട്ടീന്റെ രണ്ട് ജുണ്ടി ഉണ്ടായിരുന്നില്ലേ, അത് ജുണ്ടി പോയി. അമ്മയാണ് ചാച്ചു കൊണ്ട് പടഞ്ഞ് ജുണ്ടിയൊക്കെ മുടിച്ച് കളഞ്ഞു.
അയ്യോ ശരി പോട്ടടാ. എടി ഐഷു, എന്താടി ഇത്? പാവം അവള്, അവളുടെ തലമുടിയൊക്കെ എന്തിനാ വെട്ടിക്കളഞ്ഞത്?
അയ്യോ ഷമീർ, ഇപ്പൊ ചൂട് കാലമല്ലേ വരാൻ പോകുന്നത്. ഇപ്പഴേ ചൂട് തുടങ്ങി, തലയൊക്കെ വേർത്ത് വേർത്ത് അവൾക്ക് ജലദോഷം പിടിക്കാൻ തുടങ്ങി. ഇതില് വേറെ ഇവൾക്കുള്ള മുടിക്ക് തല മൊത്തം വേർത്ത് വേർത്ത് നീര് കെട്ടില്ലേ, അതുകൊണ്ടാണ് അൻവറിനെ കൊണ്ട് പറഞ്ഞ് അവൾക്ക് തലമുടി വെട്ടി കൊടുത്തത്. അതിനാണ് അവൾ ഇരുന്ന് ഇങ്ങനെ കരഞ്ഞിട്ടിരിക്കണത്.
അയ്യോ അമ്മൂസേ, അമ്മ പറയണത് ശരിയാടാ. ഇനി ചൂട് കാലോ വരാൻ പോകുന്നത്. നിറയെ മുടിയുണ്ടെങ്കിലേ തല മൊത്തം വേർത്ത് വേർത്ത് പിന്നെ തലയിലൊക്കെ കുരുവ് വരും. അതേടാ അമ്മു, ചൂട് കാലത്ത് തലയൊക്കെ വേർക്കുമ്പോ കുരുവ് വരും. ചൂട് കാലമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നിറയെ മുടിയൊക്കെ വളർത്തി ജുണ്ടിയൊക്കെ ഇട്ട് പൂ വെക്കാട്ടോ. ശരിയടാ അമ്മു, ഇനി കുറച്ച് ദിവസത്തിൽ മുടി വളരും, എന്നിട്ട് നമുക്ക് ജുണ്ടിയിടാം. അയ്യോ ഇപ്പൊ തന്നെ വേണമെന്നും പറഞ്ഞാ എന്ത് ചെയ്യാനാ, തലമുടി വെട്ടിയല്ലോ. അയ്യോ കരയല്ലടാ അമ്മൂസേ, ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാ മുടി വരും, എന്നിട്ട് നമുക്ക് ജുണ്ടിയൊക്കെ ഇട്ട് പൂ വെക്കാം. ഇപ്പൊ ഉണ്ണിക്കുട്ടിക്ക് എന്ത് പൂവാണോ വെക്കേണ്ടത്? ജുണ്ടി ഇല്ലെങ്കിൽ എന്താണ്, നമുക്ക് ഉള്ള മുടിയിൽ തന്നെ പൂ വെക്കാം. എടി ഐഷു, എന്താടി നീ നീ മാത്രം പൂ വെച്ചിരിക്കണേ? കുട്ടിക്ക് ഉള്ള മുടിയിൽ പൂ വെച്ച് കൊടുക്കണ്ടേ?
അയ്യോ മുടിയേ ഇല്ല, ഇതിൽ എവിടുന്ന് പൂ വെക്കാനാ?
അതൊക്കെ വെക്കാൻ പറ്റും. പൂ വെക്കാൻ പറ്റുന്നില്ല എന്നല്ലേ കുട്ടി സങ്കടപ്പെടുന്നത്. ഉള്ള മുടിയിൽ കുറച്ച് പൂ വെച്ചാ ക്ലിപ്പൊക്കെ ഒന്ന് കുത്തി കൊടുക്ക്.
അയ്യോ ശരി.
ആ ഇപ്പൊ നല്ല ഭംഗിയുണ്ടല്ലോ അമ്മുക്കുട്ടി.
അയ്യോ, ആര് പറഞ്ഞ്? എന്റെ കുട്ടിക്ക് ജുണ്ടി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്റെ കുട്ടി സുന്ദരി കുട്ടിയല്ലേ. അതേടാ അമ്മോ, നീ വേണമെങ്കിൽ പോയി കണ്ണാടി നോക്ക്. എന്റെ കുട്ടി ജുണ്ടി ഇല്ലെങ്കിലും തലയിൽ മുല്ലപ്പൂവൊക്കെ വെച്ച് ക്ലിപ്പൊക്കെ കുത്തി എന്തൊരു ചന്തമുണ്ടെന്ന് പോയി നോക്ക്. ശരി ശരി, പോയി നോക്കിട്ട് വാ. ഇവളുടെ ഒരു കാര്യം.
അവളുടെ കാര്യം അവിടെ ഇരിക്കട്ടെ, നിങ്ങളുടെ അനിയൻ അൻവറിന്റെ കാര്യം എന്തായി?
അവന്റെ കാര്യം എന്താണ്?
ഞാൻ നിങ്ങളെ കൊണ്ട് പറഞ്ഞില്ലേ ഷൈലുവിനെ കൊണ്ട് ആവശ്യമില്ലാതെ പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ ഈ വീട്ടിൽ ഇരിക്കാൻ പറ്റില്ല എന്ന്. അതിനെക്കുറിച്ച് അവന്റെ അടുത്ത് സംസാരിച്ചോ?
ഐഷു, ഞാനൊരു കാര്യം പറയാം, അത് നീ ഒന്ന് ക്ഷമയോടെ കേക്ക്. അത് അൻവറിന് ഷൈലുവിനോടൊരു ഇഷ്ടമുണ്ടെന്നാ തോന്നണത്.
എന്ത്? നിങ്ങൾ എന്താ ഷമീർ പറയുന്നത്? അ- അതെങ്ങനെ ശരിയാവും? അല്ലെങ്കിൽ നമ്മുടെ കാര്യത്തില് നിങ്ങളുടെ വീട്ടിൽ എത്ര പ്രശ്നം ഉണ്ടായി, ഇപ്പോ ഇവൻ വേറെ എന്തെങ്കിലും ചെയ്ത് വീണ്ടും പ്രശ്നം വരാനോ?
അയ്യോ ഐഷു, ഞാൻ അതൊക്കെ അവനെ കൊണ്ട് സംസാരിച്ചു, പക്ഷെ അവൻ അതൊന്നും കേൾക്കുന്നില്ല. ഷൈലുവിനെ ഇഷ്ടമാണെന്ന് അവൻ പറയണ്.
അതിന് അവന് മാത്രം ഇഷ്ടമാണെങ്കിൽ മതിയോ? അതിന് ഷൈലുവിന് ഇഷ്ടപ്പെടണ്ടേ?
അവൾക്കും ഇഷ്ടമാണെങ്കിൽ നീ സമ്മതിക്കുവോ?
അ- അതിന് അവൾ ഇഷ്ടമാണെന്ന് പറയണ്ടേ? അ- അത് ശരി, അവൾ ഇഷ്ടമാണെന്ന് പറഞ്ഞെങ്കിലും നിങ്ങളുടെ വീട്ടിൽ എങ്ങനെ ഇതിന് സമ്മതിക്കും? ആവശ്യമില്ലാത്ത പ്രശ്നമൊക്കെ എന്തിനാ ഷമീർ?
ഇടി, അതൊക്കെ ഞാൻ അവനെ കൊണ്ട് സംസാരിച്ചു, പക്ഷെ അതൊന്നും അവൻ കേൾക്കാൻ തയ്യാറായിട്ടില്ല.
അല്ല ഷമീർ, ഇതൊന്നും ശരിയാവില്ല. പിന്നെ അതുമല്ലാതെ ഷൈലുവിന് അവനോട് ഇഷ്ടമാണെന്നൊന്നും എനിക്ക് തോന്നണില്ല. അതുകൊണ്ട് ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കാതെ അവനെ വീട്ടിലേക്ക് ചെല്ലാൻ പറയും.
അതെ, ഇവളെ കൊണ്ട് പറഞ്ഞാ ഇവള് അവനെ ആവശ്യമില്ലാത്ത പണിക്ക് നിക്കണ്ടെന്ന് പറയാൻ പറയണു. അവനെ കൊണ്ട് പറഞ്ഞാ നീ ആവശ്യമില്ലാത്ത പറയാതെ പോടാന്നും പറയണു. എനിക്കെന്ത് തലയെഴുത്താണോ ഇവർ രണ്ടുപേർക്കിടയിൽ ഇരുന്ന് സംസാരിക്കാൻ? ആരോ ആരിനെയോ നോക്കി, ഞാൻ എന്റെ പണി നോക്കട്ടെ. ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. റിയ കുട്ടി നിങ്ങളെ കാണാൻ നാളെ വരാം ട്ടോ. ബൈ.